നമസ്കാരം. വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ 63 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് UDFന്റെ പ്രവർത്തനം നടക്കുന്ന തരത്തിലുള്ള VD സതീശന്റെ പ്രസ്താവന CONGRESS ക്യാമ്പുകളിൽ സജീവ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ 63 എന്ന സംഖ്യയ്ക്ക് എന്ത് മാന്ത്രികതയാണ് VD Satheesan കൽപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾക്ക് അറിയേണ്ടത്. പക്ഷേ അതിനേക്കാൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇപ്പോൾ LDFന്റെ കൈവശമിരിക്കുന്ന 10 സീറ്റുകൾ സുഖമായിട്ട് UDFിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. LDF 99 സീറ്റാണ്. അതിലൊരു 10 സീറ്റ് വളരെ യാതൊരു അധ്വാനവും ഇല്ലാതെ തന്നെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അതിലേക്ക് പോയാൽ ഇപ്പോൾ ഇടുക്കി മണ്ഡലം തന്നെ, അത് ഇടുക്കി മണ്ഡലം LDFിലായാലും UDFിനായാലും കേരള കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. സംസ്ഥാന മന്ത്രിയായ റോഷി അഗസ്റ്റിനാണിപ്പോൾ ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും ജോസ് കെ മാണി ഇപ്പുറത്തേക്ക് വരുന്നു എന്നുള്ള ഒരു പിന്നാമ്പുറ വർത്തമാനം നിൽക്കുന്നുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും UDF ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടേക്ക് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഇടുക്കി മണ്ഡലം UDFന് പിടിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ കോതമംഗലം മണ്ഡലം. അതിപ്പോൾ CPMന്റെ കയ്യിലാണ്. ആന്റണി ജോണാണ് അവിടെ ഇപ്പോൾ നിലവിലെ MLA. ആ കോതമംഗലം മണ്ഡലത്തിലെ ഒരുപക്ഷെ ജോസഫ് വാഴയ്ക്കനോ അതുപോലെ ഏതെങ്കിലും കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ ഇറക്കിക്കഴിഞ്ഞാൽ അതും നേടിയെടുക്കാൻ കഴിയും. കാരണം ഇവിടെയൊക്കെ തന്നെ LDFന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അത്ര മികച്ച ഭൂരിപക്ഷമൊന്നുമല്ല. അതുകൊണ്ട് വളരെ നിഷ്പ്രയാസം തന്നെ നേടിയെടുക്കാൻ കഴിയും. മറ്റൊന്ന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള മണ്ഡലമാണ്. അത് ഇപ്പോൾ മന്ത്രി വീണ ജോർജിൻ്റെ കൈവശമാണ് ഇരിക്കുന്നത്. വീണ ജോർജ് 2016 വിജയിച്ച മണ്ഡലം, 2021-ലും തുടർ വിജയം. ഇതിനിടയ്ക്ക് 2019-ൽ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് വീണ ജോർജ് മത്സരിച്ചു. അതിൽ പരാജയമാണ് സംഭവിച്ചത്. അത് LDFന് മൊത്തത്തിലെ പരാജയമാണ് ഉണ്ടായത്. ആകെ ഒരു സീറ്റ് മാത്രമാണല്ലോ ലഭിച്ചത്, അത് ആലപ്പുഴയിൽ. അപ്പോൾ ആറന്മുള പിന്നെ സ്ഥിരമായിട്ട് കോൺഗ്രസിൻ്റെ കൈവശം ഇരിക്കുന്ന ഒരു മണ്ഡലമാണ്. ശിവദാസൻ നായരായിരുന്നു അവിടുത്തെ അവസാനത്തെ CONGRESS MLA. അത് അവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആറന്മുളയിൽ എത്തിച്ചു കഴിഞ്ഞാൽ വലിയ വിജയം നേടിയെടുക്കാനായിട്ട് UDFന് സാധിക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്വദേശം തടൂരാണ്. അപ്പോൾ ആ പ്രദേശം കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു തട്ടകമാണ് മാങ്കൂട്ടത്തിലുള്ളത്. മികച്ച പ്രകടനം ഇപ്പോൾ തന്നെ നിയമസഭയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മാങ്കൂട്ടത്തിലിനെ അവിടെ കൊണ്ടുവരിക, ആറന്മുള മണ്ഡലം UDF-ലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തുള്ള വട്ടിയൂർക്കാവ് മണ്ഡലം. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കെ മുരളീധരനായിരുന്നു. അത് CONGRESS ഇന് പലപ്പോഴും അനുകൂലമായി നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് BJP ആണ്. BJP നോട്ടമിട്ടിരിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ്. അവിടെ കുമ്മനം രാജശേഖരനെ 2014-ൽ രണ്ടാം സ്ഥാനത്ത് വന്നതാണ്. അവിടെ TN Seema മൂന്നാം സ്ഥാനത്താണ് പോയതും CPM-ലെ. അപ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ വട്ടിയൂർക്കാവ് മണ്ഡലം മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വളരെ അടുപ്പം ഉള്ള ഒരു ആത്മബന്ധം വെച്ച് പുലർത്തിയ മണ്ഡലം കൂടിയാണ്. അത് നേടിയെടുക്കാനായിട്ട് സാധിക്കും UDF-ന്. അവിടെ ശക്തനായ കെ മുരളീധരനെ തന്നെ ഇറക്കൂ, വട്ടിയൂർക്കാവ് മണ്ഡലം തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ പീരുമേട് മണ്ഡലം, പീരുമേട് മണ്ഡലത്തിൽ അത് CPI ആണ്. മുമ്പ് ബിജി മോളായിരുന്നു, ഇപ്പോൾ വാഴൂർ സോമനാണ് ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരിക്കുന്നത്, CPIയുടെയാണ്. അവിടെയും ഈ തോട്ടം തൊഴിലാളികളും മലയോര മേഖലയും ഒക്കെയാണ്. അത് വാഴൂർ സോമനും വലിയ ഭൂരിപക്ഷമൊന്നും നേടിയിട്ടില്ല. അതുകൊണ്ട് UDF-ന് അത് തിരിച്ചു പിടിക്കാവുന്ന മണ്ഡലമാണ്. അതുപോലെ കളമശ്ശേരി, എപ്പോഴും എറണാകുളം ജില്ല UDF-ന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. കേരളത്തിൽ LDF തരംഗം ഉണ്ടാകുന്ന കാലത്തൊക്കെയും UDF-നൊരു പച്ചത്തുരുത്തായിട്ട് കിട്ടുന്ന ഇടമാണ് എറണാകുളം ജില്ല. UDF-ന് അനുകൂലമായിട്ടുള്ള മണ്ഡലം കൂടിയാണ്. അവിടെ കഴിഞ്ഞ തവണ വിജയിച്ചു വന്നത് P രാജീവാണ്. അവിടെ CONGRESS ഇൻ്റെ സ്ഥാനാർത്ഥി വളരെ ശക്തനായ ഒരാളെ ഇറക്കിക്കഴിഞ്ഞാൽ ഈ കളമശ്ശേരി മണ്ഡലം തിരിച്ചു പിടിക്കാൻ, കാരണം ഒരു ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നത് കൊണ്ട് കളമശ്ശേരി ഒക്കെ തന്നെ UDF-ലേക്ക് അനായാസം കൊണ്ടുവരാൻ കഴിയും. അതുപോലെ നിലമ്പൂർ മണ്ഡലം, നിലമ്പൂർ മണ്ഡലം നമുക്കറിയാം, ഇപ്പോൾ PV അൻവറിലൂടെയാണ് അറിയപ്പെടുന്നത്. PV Anwar കളം മാറി ചവിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ UDF-ൽ അപേക്ഷയൊക്കെ കൊടുത്തിട്ട് കാത്തിരിക്കുകയാണ്. UDF അത് പരിഗണിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ക്രമേണ അറിയേണ്ട കാര്യമാണ്. എന്തായാലും തൃണമൂൽ CONGRESS ഇൽ പോയി തൃണമൂൽ UDF-ന്റെ ഒരു ഭാഗമാകാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ PV Anwar അല്ലെന്നുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ മണ്ഡലം എന്ന് കേട്ടാൽ ഒരു കാലത്ത് ഒരു കാലത്ത് നമ്മുടെ ഓർമ്മയിലുള്ളത് ആര്യാടൻ മുഹമ്മദാണ്. നിലമ്പൂർ സമം ആര്യാടൻ മുഹമ്മദ് എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ പിന്നീടാണ് ആര്യാടൻ ഷൗക്കത്തിലേക്ക് വന്നത് മകനിലൂടെ. അത് PV Anwar അത് CPM-ലൂടെ തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ PV അൻവറിനെയോ ആര്യാടൻ ഷൗക്കത്തിനെയോ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ആര്യാടൻ ഷൗക്കത്ത് ഈ മണ്ഡലം വിട്ടുകൊടുക്കാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് അറിയുന്നത്. ആ മണ്ഡലവും ഒരു പ്രയാസവും കൂടാതെ തിരിച്ചു പിടിക്കാൻ കഴിയും. അതുപോലെ പട്ടാമ്പിയിലും EMSന്റെ പഴയ മണ്ഡലമാണ് പട്ടാമ്പി. പട്ടാമ്പിയിലെ അവിടുത്തെ ഇപ്പോഴത്തെ MLA വളരെ വലിയ ഭൂരിപക്ഷമൊന്നും ഇല്ല എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു 5000-ന് താഴെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവിടെയും തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ ഈ തിരുവല്ല മണ്ഡലം, തിരുവല്ലയിലെ മാത്യു ടി തോമസ് ആണ്. അവിടെയും ഈ UDFന് അനുകൂലമായിട്ടുള്ള ക്രൈസ്തവരുടെ വോട്ട് കൂടുതലുള്ള ഒരു മണ്ഡലമാണ്. ക്രൈസ്തവ സമൂഹം എപ്പോഴും UDFനോട് ഒരു അനുഭാവം പുലർത്തുന്ന ഇടം കൂടിയാണ്. അടുത്തത് അടൂർ മണ്ഡലമാണ്. അടൂർ മണ്ഡലം ഇപ്പോഴാണ് സംവരണ മണ്ഡലമായി മാറിയത്. ചിറ്റയം ഗോപകുമാറാണ് അവിടുത്തെ MLA. മുൻപ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആയിരുന്നു ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടിരുന്നത്. CONGRESS ഇന് സ്വാധീനമുള്ള മണ്ഡലം തന്നെയാണ്. അപ്പൊ ഈ 10 മണ്ഡലങ്ങൾ, അതായത് ഇടുക്കി, കോതമംഗലം, ആറന്മുള, വട്ടിയൂർക്കാവ്, പീരുമേട്, കളമശ്ശേരി, നിലമ്പൂർ, പട്ടാമ്പി, തിരുവല്ല, അടൂർ, ഈ മണ്ഡലങ്ങൾ അല്പമൊന്ന് ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ UDFിലേക്ക് അടുപ്പിക്കാവുന്നതാണ്. എന്തായാലും 16ാമത് കേരള നിയമസഭ തെരഞ്ഞെടുപ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇനിയും 15 മാസം ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ CONGRESS ചില ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. BJP വലിയൊരു മാസ്റ്റർ പ്ലാനോടുകൂടി രംഗത്തും വന്നിട്ടുണ്ട്. എന്തായാലും UDF അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ആദ്യം ഈ 10 മണ്ഡലങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ LDFന്റെ കയ്യിലിരിക്കുന്ന 10 മണ്ഡലങ്ങൾ UDFൽ എത്തിക്കാനായിട്ട് സാധിക്കും.